പ്രിയപ്പെട്ട പ്രേക്ഷകരെ നമസ്കാരം. ആധുനിക സാങ്കേതിക വിദ്യ വളരെയേറെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് നാം ഏവരുമുള്ളത്. ഇന്ത്യയിലുടനീളം സ്കൂൾ ലെവലിൽ LKG മുതൽ 10-ാം ക്ലാസ് വരെ പോകുന്ന വിദ്യാഭ്യാസം എഡ്യൂക്കേഷൻ ലെവലിൽ HK trends എന്ന് പറയുന്ന സ്ഥാപനം വളരെ വലിയൊരു ഇംപ്ലിമെൻ്റാണ് നടത്തിയിട്ടുള്ളത്. അതായത് ഡിജിറ്റൽ എഡ്യൂക്കേഷൻ കുട്ടികൾക്ക് റോബോട്ടിക്സ്, AI, അതുപോലെ തന്നെ കോഡിംഗ് പോലുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് കുട്ടികളെ പഠിപ്പിക്കുന്നത്, അവരതിലൂടെ എത്രത്തോളം ക്രിയേറ്റിവിറ്റി കണ്ടെത്തുന്നു എന്നുള്ളതൊക്കെ അവരിലേക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്ത HK സ്ഥാപനത്തിൻ്റെ CEO Harikrishnan സാറാണ് എൻ്റെ കൂടെയുള്ളത്. അദ്ദേഹത്തെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. സാർ നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ LKG മുതൽ 10th വരെ ഇപ്പം നമ്മൾ കമ്പ്യൂട്ടർ വിദ്യാഭ്യാസം കൊടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു 99 കാലഘട്ടത്തിലൊന്നും അത്ര എല്ലായിടത്തും അല്ലെങ്കിൽ കുട്ടികൾക്ക് ആ ഒരു രൂപത്തിൽ സ്കൂൾ തലങ്ങളിൽ കമ്പ്യൂട്ടർ സയൻസ് എന്താണെന്നോ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ എന്താണെന്നോ അറിയുന്ന ഒരു കാലഘട്ടമല്ല. അത് എങ്ങനെയാണ് നമ്മുടെ നാട്ടിലൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്ത് എങ്ങനെയാണ് അത് കൊണ്ടുവന്നത്?
ഈ Kerala ത്തിന് പുറത്ത് കമ്പ്യൂട്ടർ സയൻസൊക്കെ 80-ന് ശേഷം 1980 85 കാലഘട്ടത്തിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അതെ.
അപ്പോൾ ഞാനൊക്കെ ഫസ്റ്റ് ബാച്ചാണ് കമ്പ്യൂട്ടർ സയൻസ് 1995-ലാണ്.
ആഹാ.
ഞങ്ങൾ കമ്പ്യൂട്ടർ കാണുന്നത് സെക്കൻഡ് ഇയറിലാണ്.
Degree second year.
Degree second ഇയറിൽ ഞങ്ങൾ കമ്പ്യൂട്ടർ ആദ്യമായിട്ട് കാണുന്നത്, ലാബ് ഉണ്ടാവുന്നത്.
Okay okay
അങ്ങനത്തെ ഒരു സാഹചര്യങ്ങളിൽ കമ്പ്യൂട്ടർ സയൻസ് ഡിഗ്രി കഴിഞ്ഞ ഒരാൾക്കാരാണ് ഞങ്ങൾ. അപ്പോൾ അത് ഇനിയുള്ളൊരു തലമുറയ്ക്ക് അങ്ങനെ പാടില്ല. ഇനിയുള്ളൊരു അതിനുള്ള ശ്രമമായിരുന്നു ഞങ്ങളുടെയൊക്കെ.
okay.
ഞാൻ 98-ൽ കഴിഞ്ഞു. 99-ൽ ഞാൻ സ്വന്തമായിട്ടൊരു കമ്പ്യൂട്ടർ സെൻറ്റർ സ്റ്റാർട്ട് ചെയ്തു.
ആഹാ. എവിടെയാണ് അത് സ്റ്റാർട്ട് ചെയ്തത്?
വലിയ കുന്നാണ് സ്റ്റാർട്ട് ചെയ്തത്.
വലിയ
അന്ന് ഏകദേശം കുറച്ച് കുട്ടികൾ ഇത് പഠിക്കാൻ വരുന്നു. പക്ഷെ അത് മാത്രമല്ല, അതിന് മറ്റൊരു ലെവലിലേക്ക് മാറി എന്നുള്ളതാണ്. കാരണം കുറേ സെൻറ്റേഴ്സ് വന്നു. അപ്പോൾ അന്നാണ് ശരിക്കും മാഡം പറഞ്ഞ പോലെ തന്നെ 2000-ലാണ് നമ്മുടെ സ്റ്റേറ്റ് സ്കൂളുകളിൽ കമ്പ്യൂട്ടർ സയൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 8ാം ക്ലാസ്, 9ാം ക്ലാസ്, 10ാം ക്ലാസ്സിൽ IT സ്കൂളിൻ്റെ ഭാഗമായിട്ട്.
IT വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ വന്നത്. അതുപോലെ തന്നെ വന്നൊരു സംഭവമാണ് അക്ഷയ, അല്ലേ? എനിക്ക് തോന്നുന്നു സാർക്ക് അതിൽ അക്ഷയയുടെ ഒരു നല്ലൊരു ഓൺട്രപ്രണർഷിപ്പിന് വേണ്ടിയിട്ട് അവാർഡ്, Kerala സർക്കാരിൻ്റെ അവാർഡ് കിട്ടിയ ഒരു വ്യക്തി കൂടിയാണ് സാറ്.
തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ അക്ഷയ പൊതുജനങ്ങൾക്ക് ലിറ്ററി നമ്മൾ ഇപ്പോൾ പറയുകയാണെങ്കിൽ നമ്മളൊക്കെ സാക്ഷരതാ മിഷനൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അക്ഷയ വന്നതോടുകൂടിയാണ് ആ ഒരു IT സാക്ഷരതയിലേക്ക് പൊതുജനങ്ങളെ എത്തിക്കുന്നത്. അതിൻ്റെയൊക്കെ ഒരു കാര്യം എങ്ങനെയാണ് അതിലൂടെയൊക്കെ വന്നത്?
ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താ പറയുക, ഒരു അഭിമാനം malappuram ത്തെ സ്റ്റാർട്ട് ചെയ്തത്
ആ, അതാണ്. അത് ഞാൻ ചോദിക്കാൻ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. malappuram ത്ത് അല്ലേ ആ ഒരു കാലഘട്ടത്തിൽ പിന്നെ ജില്ലാ പഞ്ചായത്ത്
ആണ്. ജില്ലാ പഞ്ചായത്തിൻ്റെ, അതായത് അന്ന് IT മിനിസ്റ്ററായിട്ട് കുഞ്ഞാലിക്കുട്ടിയായിരുന്നു. അപ്പോൾ അത് മാത്രമല്ല, ഉമ്മർ സാർ ആയിരുന്നു ഒന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻറ്റ്.
പ്രസിഡന്റ്.
അന്നാണ് ശരിക്കും എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു മാറ്റമാണത്. കാരണം എൻ്റെ അല്ല, ഈ കമ്പ്യൂട്ടർ സയൻസ് സെൻറ്റർ തുടങ്ങിയവരൊക്കെ നഷ്ടത്തിലായിരുന്നു.
ആഹാ,
അപ്പോൾ അന്ന് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളായിട്ട് ലിങ്ക് ചെയ്തിട്ട് സാധാ ജനങ്ങൾക്ക് കമ്പ്യൂട്ടറിൻ്റെ ഉപയോഗം മനസ്സിലാക്കി കൊടുക്കുക, അത് ലോകത്തിന് മാതൃകയായിരുന്നു.
തീർച്ചയായിട്ടും.
അത് malappuram ത്തിൻ്റെ ഒരു സംരംഭം എന്നുള്ള രീതിയിൽ തന്നെ അത് ലോകത്തിന് മാതൃകയാവുകയും പല രാഷ്ട്രങ്ങളിൽ നിന്നും അന്നൊക്കെ എൻ്റെ സെൻറ്ററിൽ ഇപ്പോൾ മിനിസ്റ്ററെ വിളിക്കും, ഇന്ന ആൾക്കാർ വരുന്നുണ്ടാവും എന്ന് പറയും. അങ്ങനെ നമുക്ക് കാരണം അവിടെ ഞങ്ങൾ ഏറ്റവും വലിയ പ്രത്യേകത അക്ഷയസന്ധ്യയാണ്. അക്ഷയസന്ധ്യ വൈകുന്നേരം വയസ്സ് വീടുകളിൽ പോയി വാർഡുകളിൽ പോയിട്ട് നമ്മൾ ജനങ്ങളായിട്ട് സംസാരിക്കുന്നു, അവരടുത്ത ദിവസം വരുന്നു. അന്നൊക്കെ നല്ല അനുഭവമായിരുന്നു. കാരണം ഇന്നത് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയിലെ എല്ലാ സ്ഥലങ്ങളും CSC സെൻറ്റേഴ്സായി മാറി. ഇവിടുത്തെ അക്ഷയ പ്രൊജക്റ്റിനെ കണ്ടിട്ടാണ് അത് മറ്റൊരു രീതിയിലേക്ക് മാറി.
ആഹാ ഹാ, അതെ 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 അതെ
മറ്റൊരു രീതിയിലേക്ക് എന്ന് പറയുകയാണെങ്കിൽ ആ കമ്പ്യൂട്ടർ സാക്ഷരതയ്ക്ക് ശേഷം നമ്മുടെ സാക്ഷരതാ പദ്ധതി തുടങ്ങിയതും Kerala ത്തിലാണല്ലോ.
അതെ അതെ, തീർച്ചയായിട്ടും. അതെ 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 അതെ
അതിനേക്കാൾ അപ്പുറം ഈ ഇൻ്റർനെറ്റിൻ്റെ സാധ്യതകൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് വലിയൊരു പ്രൊജക്റ്റായിരുന്നു.
എന്നുള്ളത്
അതായത് അവർക്ക്
ശരിക്കും നമുക്ക് എന്താ പറയുക, ചെറിയ അഭിമാനമൊന്നല്ല, വളരെയധികം അഭിമാനം തോന്നേണ്ട ഒരു കാര്യമാണ്.
വലിയൊരു വലിയൊരു വലിയ കാരണം
malappuram ത്ത് നിന്ന് ആണ് ഇത്തരത്തിലുള്ള ഒരു ചിന്ത അല്ലേ? ഒരു
ഒരുപാട് എൻ്റർപ്രണേഴ്സിനുണ്ടാക്കി എന്നുള്ളതാണ്.
ആ ഹാ ഹാ
ചെറിയ പ്രായത്തിൽ തന്നെ പല എൻ്റർപ്രണേഴ്സും വന്നത് സംരംഭം ഗവൺമെൻറ് ലോണ് കൊടുത്തു, പഞ്ചായത്തിൻ്റെയും ജില്ലാ പഞ്ചായത്തിൻ്റെയും ബ്ലോക്കിൻ്റെയും സഹകരണം ഉണ്ടായി.
ഓക്കെ,
അത് ശരിക്കും വലിയൊരു മുന്നേറ്റമായിരുന്നു. ആദ്യം malappuram തുടങ്ങി, അടുത്ത വർഷം മുതൽ എല്ലാ ജില്ലയിലേക്കും വ്യാപിപ്പിച്ചു, ഓൾ ഇന്ത്യ ലെവലിലേക്ക് CSC സെൻറ്റേഴ്സായിട്ട് മാറി. ഇപ്പോൾ സാധാ ജനങ്ങളിൽ ഇപ്പോൾ ഞാൻ ചോദിക്കട്ടെ, നമ്മളിപ്പോൾ ആ ഒരു മാറ്റമാണ് ഇന്ന് നമ്മുടെ മൊബൈലിലൂടെ നമുക്ക് നികുതി അടയ്ക്കാൻ പറ്റും.
അതെ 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 അതെ
ഇപ്പോൾ കോവിഡ് വന്നപ്പോൾ ആ സമയത്തൊക്കെയാണ് നമുക്ക് കൂടുതൽ UPയിലേക്കും ബാക്കിയുള്ള കാര്യത്തിലേക്കും നമ്മൾ മാറിയിട്ടുണ്ടായിരുന്നത്.
അതെ അതെ
ഇന്ന് നമുക്ക് ഗൂഗിൾ പേ എല്ലാവരും ചെയ്യുന്നില്ലേ?
അതെ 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 അതെ
ബാങ്കിൽ പോകണം, നമ്മുടെ സമയത്തുള്ള ലാഭമാണ്. നമ്മൾ ഫോൺ ബില്ല് അടയ്ക്കുന്നില്ലേ, കറണ്ട് ബില്ല് അടയ്ക്കുന്നില്ലേ?
അതെ
അതേപോലെ ഇപ്പം നമുക്ക് വേണമെങ്കിൽ എല്ലാം നികുതി അല്ലെങ്കിൽ കൈവശ സർട്ടിഫിക്കറ്റ് എല്ലാം നമുക്ക് നമ്മുടെ ഫോണിൽ നിന്ന് ചെയ്യാവുന്നേ ഉള്ളൂ.
അതെ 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 നമ്മുടെ എല്ലാ സർവീസുകളും നമുക്ക് അക്ഷയ വഴി അല്ലെങ്കിൽ നമുക്ക് തന്നെ ഇരുന്നിട്ട് നമ്മുടെ ഫോണിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന അത്രക്ക് വലിയൊരു മാറ്റമാണ് അല്ലേ കൊണ്ടുവന്നത്.
ഇന്ന് അക്ഷയ സെൻറ്റേഴ്സിലൂടെ അവർ ആ സർവീസ് കൊടുക്കുന്നു എന്നുള്ളത് ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ ഒരു വിഷനായിരുന്നു.
ഓക്കെ,
അത് നടപ്പിലായിക്കൊണ്ടിരിക്കുകയാണ്.
ശരിക്കും പറഞ്ഞാൽ HK trends എന്ന് പറയുന്നതിൻ്റെ ഒരു ഓൺട്രപ്രണർഷിപ്പിലോട്ടുള്ളൊരു യാത്ര അത് ഇപ്പോൾ വളരെയധികം എന്താ പറയുക, ഇന്ത്യ ഓൾ ലെവലിൽ തന്നെ നമ്മളത് നല്ല രൂപത്തിൽ എത്തി നിൽക്കുന്ന ഈ സമയത്ത് അതിനെക്കുറിച്ചുള്ള
അതിന് മുന്നേ ഒരു കാര്യം കൂടി ഉണ്ടായിരുന്നു. കാരണം വെച്ചാൽ ഈ സംരംഭം ഓൺട്രപ്രണർഷിപ്പ് തുടങ്ങിയെങ്കിൽ പോലും നമ്മൾക്ക് അന്നത്തെ വലിയ എല്ലാവരും കുറേ, കാരണം ഈ പൈസ കിട്ടാനുള്ള കുറച്ച് വേഗയിലുണ്ടല്ലോ.
അതെ.
പക്ഷെ ആ ടൈമിൽ ടെക്നോളജിയുടെ വേറൊരു മാറ്റം കൂടി ഉണ്ടായി. B.Ed computer science start ചെയ്തു. അതായത് കുട്ടികളിലേക്ക് സ്കൂളുകളിലേക്ക് കമ്പ്യൂട്ടർ സയൻസ് നിർബന്ധമായി തുടങ്ങി. അന്ന് B.Ed start ചെയ്തു ഫസ്റ്റ്. അതും ഈ BSc പോലത്തെ ഫസ്റ്റ് ബാച്ച് ചെയ്ത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ തൃശ്ശൂർ ഒല്ലൂരായിരുന്നു. അപ്പോൾ അത് B.Ed കഴിഞ്ഞു. ഞങ്ങളൊക്കെ വിചാരിച്ചു B.Ed കഴിഞ്ഞാൽ ജോലി കിട്ടുമെന്ന് വിചാരിച്ചു. പെട്ടെന്ന് അടുത്ത കൊല്ലം തന്നെ അപ്പോയിൻമെൻറ്റ് എവിടെയും ഒന്നും സംഭവിച്ചില്ല. 2 കൊല്ലം ഞങ്ങൾ വീണ്ടും വീണ്ടും ഈ സാക്ഷരതയുമായിട്ട് നടന്നു. പക്ഷേ ഉള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ എല്ലാ ടീച്ചേഴ്സിനും കമ്പ്യൂട്ടർ സയൻസ് നിർബന്ധമാക്കി B.Ed paper ആക്കി.
ആഹാ.
അതുകൊണ്ട് 6 വർഷം IT ലെക്ചറായിട്ട്, കോളേജ് ലെക്ചറായിട്ട് മർക്കസ് ട്രെയിനിങ് കോളേജിലുണ്ടായിരുന്നു.
ആ, അത് ശരി. എല്ലാ അധ്യാപകരും IT അറിഞ്ഞിരിക്കണം എന്നുള്ള ആ ഒരു രൂപത്തിലേക്ക്.
എല്ലാ അധ്യാപകർക്കും. ഇപ്പോൾ B.Ed first paper philosophy, psychology, trends, അത് കഴിഞ്ഞാൽ computer science and communicative English നിർബന്ധമാക്കി. കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷിൻ്റെ ഒപ്പം തന്നെ കമ്പ്യൂട്ടർ സയൻസ് ഒരു പേപ്പറായിട്ട് വന്നു.
ഓക്കെ.
അത് വലിയൊരു മാറ്റമാണ്. അത് ഞങ്ങളുടെ കാരണം ഞങ്ങൾക്ക് അങ്ങനെയൊക്കെ ഒരു ജോലി കിട്ടിയെന്ന് മാത്രമല്ല, എല്ലാവരും കമ്പ്യൂട്ടർ സയൻസിലേക്ക് മാറി, അല്ലെങ്കിൽ അത് വേണം എന്നുള്ള ലെവലിലേക്ക്, അതായത് കമ്പ്യൂട്ടർ സയൻസ് ഉപയോഗിച്ച് പാഠഭാഗങ്ങൾ കുറച്ചുകൂടി ലളിതമാക്കാം
അതെ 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 അതെ. അപ്പോൾ
എന്നുള്ളതാണ് അതിലൊരു വലിയൊരു മാറ്റമുണ്ടായത്.
6 വർഷത്തോളം ലെക്ചറായിട്ട് വർക്ക് ചെയ്തു.
തീർച്ചയായിട്ടും ഉണ്ടായത്
അപ്പോൾ അതും നല്ലൊരു എക്സ്പീരിയൻസ് ആയി ഈ ഒരു കാര്യങ്ങളൊക്കെ.
ആണ്. അതും തന്നെ ഈ വിദ്യാഭ്യാസ മേഖലയിൽ ഇപ്പം ഞങ്ങൾക്ക് നല്ല കുറേ അനുഭവങ്ങളുണ്ട്. അതായത് അന്ന് ടീച്ചിങ് പ്രാക്ടീസിന് പോകുമ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു പ്രൊജക്റ്റുകൾ ഉണ്ടാക്കണം, അവർക്ക്
ഓക്കെ.
അത് അസൈൻമെൻറ്റ്സ് ഉണ്ടാക്കണം. അതൊക്കെ ഞങ്ങൾ അവർ സ്കൂളിൽ പോയിട്ട് ഈ അവർ പവർ പോയിൻറ്റ് ചെയ്യണമെന്ന് പറയുമ്പോൾ അന്ന് സ്കൂളിലെ ടീച്ചേഴ്സ് ഈ ചോക്ക് ഈ ബോർഡ്, കാരണം അവർക്ക് ടെക്നോളജി പഠിക്കാൻ, കാരണം ഒരു പുതിയൊരു സാധനം ഇപ്പോൾ നമ്മൾ ഫസ്റ്റിൽ തന്നെ ഫേസ്ബുക്ക് എടുക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊരു മൊബൈൽ ഉപയോഗിക്കുമ്പോൾ നമ്മൾക്കത് ഉപയോഗിക്കാനൊരു പ്രശ്നമല്ലേ.
ആ.
പക്ഷെ നമ്മളെ മക്കളല്ലേ നമ്മളതൊക്കെ പഠിക്കും അവർ.
അതെ അതെ. ആ
അതേപോലെ തന്നെ ഇവർക്കതൊരു പേടിയായിരുന്നു. പക്ഷേ ഇന്ന് Kerala ഗവൺമെൻറ് IT സ്കൂളിൻ്റെ ഭാഗമായിട്ട് നിരന്തരമായ ട്രെയിനിങ്ങിലൂടെ ഇന്ന് അവർക്കെല്ലാവരും കയ്യിൽ ലാപ്ടോപ്പാണ്.
ആ.
ടീച്ചേഴ്സ് എല്ലാവരും മാറി.
Okay okay. ആ ഒരു എഡ്യൂക്കേഷൻ്റെ മാറ്റം എനിക്ക് തോന്നുന്നു. ഇപ്പോൾ ഞാൻ എൻ്റെ മോള് IT exam അവളെ എയ്ത്തിലാണ്. IT exam കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, അവൾക്ക് ഇപ്പോൾ മാർക്ക് ലിസ്റ്റ് വന്നപ്പോൾ 100-ൽ 100 ഉണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, എങ്ങനെ മോളെ IT ഇങ്ങനെ ഒരു ഈസി ആയത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഉമ്മച്ചി അത് കോഡിങ് അല്ലേ പറഞ്ഞു. അപ്പം ഞാൻ പെട്ടെന്ന് കോഡിങ്ങോ, നീ കോഡിങ്ങൊക്കെ പഠിക്കുന്നുണ്ടോ? അപ്പം നമ്മൾ പോലും അറിയാതെ നിങ്ങൾ എങ്ങനെയാണ് മക്കളെ ഈ കോഡിങ്ങും കാര്യങ്ങളും പഠിപ്പിക്കുന്നത്?
അല്ല, അത് എന്താ പറയുക, ഇഷ്ടപ്പെട്ട് പഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ കോഡിംഗ് എന്ന് പറയുന്നത് ഞങ്ങളൊക്കെ ഈ BScക്ക് പഠിക്കുന്ന കാലത്ത് അല്ലെങ്കിൽ PG പഠിക്കുന്ന കാലത്ത് നമ്മൾ കോഡിംഗ് എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സ്ക്രീനിൽ ടൈപ്പ് ചെയ്യുക. ഇന്നതല്ല. ഇന്ന് കോഡിങ് പറഞ്ഞാൽ അവർക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഒരു ഇഷ്ടമുള്ള കളർ എടുക്കുന്നു, ഇഷ്ടമുള്ള ആ ഒരു ഒരു പൂച്ച അല്ലെങ്കിൽ എന്താണെങ്കിലും എടുക്കുന്നു, അതിനെ ഈ സ്പീഡ് ഇത്ര സമയം കൊണ്ട് ഇവിടെ എത്തണം എന്ന് പറയുന്നു, അല്ലെങ്കിൽ ജമ്പ് ചെയ്യാൻ, അല്ലെങ്കിൽ ക്ലാപ്പ് ചെയ്യാൻ, ഇതൊക്കെയുള്ള പ്രോഗ്രാംസ് എളുപ്പമാണ്. അപ്പോൾ അവർക്കതൊരു കളിയായിട്ട് തോന്നുള്ളൂ.
ഓക്കെ
ലേണിംഗ് ബൈ ഡൂയിങ് ആ മെത്തേഡിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അവർക്ക് ഈ കോഡിങ് ഇത്ര ഇൻട്രസ്റ്റായി തോന്നുന്നത് അവർക്ക്.
ഓക്കെ ഓക്കെ അപ്പോൾ അതുപോലെ തന്നെയാണ് നിങ്ങൾ ഈ റോബോട്ടിക്സും അതുപോലെ തന്നെ AI വിദ്യാഭ്യാസമൊക്കെ ഇതിലൂടെ കൊടുക്കുന്നുണ്ട് കുട്ടികളുടെ.
തീർച്ചയായിട്ടും നമുക്ക് കഴിവുള്ള ഒരുപാട് കുട്ടികൾ, ഇപ്പോൾ സ്കൂളിൽ പാടുന്ന കുട്ടിയുണ്ട്, ഡാൻസ് കളിക്കുന്ന കുട്ടിയുണ്ട്, അല്ലെങ്കിൽ അത്ലറ്റിക്സ് ബെസ്റ്റ്, ഇതൊക്കെ അവർക്കറിയാം.
അതെ അതെ അതെ, സ്പോർട്സിലും.
പക്ഷേ ഇനിയുള്ളൊരു കാലത്ത് നേരെ കോഡിങ്ങിലേക്ക്, കാരണം കോഡിങ് ശരിക്കും ഒരു ഈ പറയുന്ന പോലെ ഒരു ഇംഗ്ലീഷ് പോലത്തെ ലാംഗ്വേജ് ഒരു ഏറ്റവും പ്രധാനപ്പെട്ടൊരു ടോപ്പിക്കായിട്ട് മാറി.
ഓക്കെ.
കാരണം ഇംഗ്ലീഷിന് അല്ല, ഏത് ടോപ്പ് സബ്ജക്റ്റാണ് ഇംഗ്ലീഷ് ഉള്ള പോലെ തന്നെ അല്ലെ അതേപോലെ തന്നെ കോഡിങ് നിർബന്ധമായിട്ട് മാറുന്ന ഒരു സാഹചര്യം ഇപ്പോൾ CBSE അടക്കം അത് സ്കിൽ നിർബന്ധമാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ. അപ്പം നമ്മൾ ചോദിക്കട്ടെ, ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ കൊണ്ടുവന്നു. ഇപ്പോൾ പുതിയതായിട്ട് ചെയ്യുന്ന പ്രൊജക്റ്റുകൾ എന്തൊക്കെയാണ്?
ഇനി HKയുടെ ഒരു കാര്യം എന്ന് പറയുന്നത്, HK നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 2016-ലാണ് ഞങ്ങൾ ഒരു സ്വന്തമായിട്ടൊരു കമ്പനി വേണം എന്നുള്ള സ്റ്റാർട്ട് നമ്മൾ തീരുമാനിക്കുന്നത്.
ആ ആ
ഞങ്ങൾ ഒരു HKയുടെ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് സ്കൂളിന് ആവശ്യമായ ഈ നൂതന സാങ്കേതിക വിദ്യകൾ എത്തിക്കുക എന്നുള്ളതാണ്, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള.
ഓക്കെ ഓക്കെ
അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് കോഡിങ് AI robotics നമ്മൾ 5ഓളം സ്റ്റേറ്റുകളിൽ ഓൾറെഡി നമ്മൾ സ്റ്റാർട്ട് ചെയ്ത്. ഞങ്ങൾ UP-യിൽ ചെയ്യുന്നുണ്ട്, പഞ്ചാബിൽ ചെയ്യുന്നുണ്ട്, ഹിമാചലിൽ ചെയ്യുന്നുണ്ട്, തമിഴ്നാട്ടിൽ ചെയ്യുന്നുണ്ട്, മഹാരാഷ്ട്ര ചെയ്യുന്നുണ്ട്. നമ്മളങ്ങനെ 6-7 സ്റ്റേറ്റുകൾ നമ്മൾ ഓൾറെഡി നമ്മുടെ പ്രസൻസ് ഉണ്ട്.
ഓക്കെ
അത് പഞ്ചാബിലേക്ക് നമ്മൾ 40 സ്കൂൾ, അതേപോലെ മഹാരാഷ്ട്രയ്ക്ക് വളരെ സ്ട്രോങ് ആയിട്ട് തന്നെയാണ് ചെയ്യുന്നത്.
okay okay.
അപ്പോൾ നമ്മുടെ ടെക്നോളജിയിലെ മാറ്റങ്ങൾ അത് ഞങ്ങൾക്കൊരു ക്രേസാണ്. കാരണം കമ്പ്യൂട്ടർ സയൻസ് കഴിഞ്ഞവർക്ക് അല്ലേ നമ്മൾ അത് എത്തിക്കുക എന്നുള്ളത്.
അതെ
അപ്പോൾ ഞങ്ങളുടെ ഇപ്പോഴത്തെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് സൈബർ സ്ക്വയർ തന്നെയാണ് മെയിനായിട്ട്. നമുക്ക് LKG മുതൽ 10ാം ക്ലാസ് വരെയുള്ള കരിക്കുലുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ സ്കിൽ സബ്ജക്റ്റ് കുട്ടികൾക്ക് ഈ പറയുന്ന പോലെ 15 പ്രൊജക്റ്റുകൾ ചെയ്യാനുള്ള അവസരങ്ങളുണ്ട്. അവർക്ക് കോഡിങ്ങിൽ, റോബോട്ടിക്സ്, IoT-യിൽ അല്ലെങ്കിൽ AIയിൽ പ്രൊജക്റ്റുകൾ തിരഞ്ഞെടുക്കപ്പെടുന്ന കുട്ടികൾക്കാവാം, അല്ലെങ്കിൽ എല്ലാ കുട്ടികൾക്കും ആവാം, അത് ചെയ്യുന്നുണ്ട്.
അതെ അതെ
അതിന് പുറമെ ഞങ്ങൾ ചെയ്യുന്നത് സ്മാർട്ട് ക്ലാസ്സുകളുണ്ട്, ഇൻട്രാക്റ്റീവ് ഫ്ലാറ്റ് പാനൽ. അത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ക്ലാസ്സിന് വേണ്ട സ്മാർട്ട് ക്ലാസ്സുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നത്. ഓക്കെ ഓക്കെ
പിന്നെ അതേപോലെ തന്നെ ഞങ്ങൾ 1000-ഓളം സ്കൂളുകൾ ഞങ്ങൾ ഓട്ടോമാറ്റിക് ബെല്ലുണ്ട്. അതായത് അതാണ് ഞങ്ങൾ ഫസ്റ്റ് പ്രൊഡക്റ്റ്.
ഓക്കെ.
അതായത് നമുക്കതിൽ നാഷണൽ ആന്തം ഇടാം, ഫാത്തിയ ഇടാം, അല്ലെങ്കിൽ വാട്ടർ അവർ എല്ലാം നിങ്ങൾ പോകുമ്പോൾ തന്നെ ചിലപ്പോൾ സ്കൂളിൽ കേട്ടിട്ടുണ്ടാവും അത്.
ആ ഹാ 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 ഹാ.
അപ്പോൾ അതെന്ന് പറയുമ്പോൾ സ്റ്റേറ്റ് LKG മറ്റേ UP school, LP school മുതൽ അവർക്ക് തുടങ്ങാവുന്ന ഒരു കാര്യമാണ്.
ഓ, അത് ശരി. ഇപ്പം നമ്മൾ HKയുടെ സർവീസ് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. കോവിഡ് കാലം വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ വിദ്യാഭ്യാസത്തിൻ്റെ അവിടെ നിന്ന് പോകുമോ എന്ന് വരെ നമ്മൾ ആശങ്ക ഉണ്ടായിരുന്നു എല്ലാവർക്കും. പക്ഷെ അത് നിന്ന് പോയില്ല. ആ ഒരു സമയത്ത് നിങ്ങളുടെ ഒരു ഇടപെടൽ എങ്ങനെയായിരുന്നു?
ഞങ്ങളുടെ ഏറ്റവും സുവർണകാലം എന്ന് പറയുന്നത് കോവിഡിന് ശേഷമാണ്. കാരണം നമ്മൾക്ക് എപ്പോഴും ഒരു സ്കൂളിനെ ഹെൽപ്പ് ചെയ്യുക എന്ന് പറയുന്നത് ഒരാവശ്യം വരുമ്പോഴാണ്.
അതെ അതെ അതെ.
ഇപ്പം ഞങ്ങൾ BEd കഴിയുമ്പോൾ BEഡിൽ ഈ ഓൺലൈൻ എഡ്യൂക്കേഷൻ പറഞ്ഞ സംഭവമില്ല. പക്ഷേ കോവിഡിൻ്റെ സമയത്ത് എല്ലാവരും ഉപയോഗിച്ച സംഭവമാണ് ഓൺലൈൻ എഡ്യൂക്കേഷൻ, അല്ലേ?
യെസ്, തീർച്ചയായിട്ടും.
സ്കൂൾ അവിടെ ഉണ്ട്, ടീച്ചേഴ്സ് വീട്ടിലാണ്, പ്രിൻസിപ്പൾ വീട്ടിലാണ്, പേരൻസ് വീട്ടിലാണ്, കുട്ടികളും വീട്ടിലാണ്. എന്താ ചെയ്യുക?
അതെ അതെ അതെ.
ഒരു ബിൽഡിംഗ് മാത്രമായിട്ട് സ്കൂൾ മാറി. പക്ഷെ അതിനെ അവർ ഈ സൂം അല്ലെങ്കിൽ ഗൂഗിൾ മീറ്റ് എന്നൊക്കെ ആദ്യമായിട്ട് കേൾക്കുകയാണ്, അല്ലേ?
കോവിഡ് വന്നപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ.
കോവിഡ് വന്നപ്പോഴാണ് അല്ലേ ഇന്നതെല്ലാവർക്കും ഉപകാരമായി മാറി. അത് വളരെ ഞങ്ങൾ ഏകദേശം ഒരു 500 സ്കൂളുകളിൽ ഞങ്ങൾ ആ സർവീസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ടൈമിൽ ജസ്റ്റ് ഒരു 10 ദിവസം കൊണ്ട് ഞങ്ങൾക്കത് സ്കൂളുകളിൽ കൊടുക്കാനും വളരെ സക്സസ് ആക്കാനും പറ്റി. ഗൂഗിൾ മീറ്റ് വേണ്ടവർക്ക് ഗൂഗിൾ മീറ്റ്, സൂം വേണ്ടവർക്ക് സൂം, ടീംസ് വേണ്ടവർക്ക് ടീംസ്, എല്ലാം നമുക്കങ്ങനെ നല്ലൊരു സർവീസ് കൊടുക്കാൻ പറ്റി എന്നുള്ളത് അത് ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നു.
ഓക്കെ.
കാരണം ഇപ്പോഴും എന്താ വെച്ചാൽ അതിലെ ഏറ്റവും വലിയ അത് നമ്മൾ ഫ്രീ ഓഫ് കോസ്റ്റിനാണ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്, ഒരു ചാർജബിൾ ആയിരുന്നില്ല. പക്ഷെ അന്ന് എല്ലാവരും ഇത് ഉപയോഗിച്ചു. എല്ലാവരും ഇത് ഉപയോഗിച്ചത് മാത്രമല്ല, ഇന്ന് ധൈര്യമായിട്ട് അങ്ങനത്തെ ഒരു സാഹചര്യത്തിന് വന്നു കഴിഞ്ഞാൽ എന്ത് സാഹചര്യം വന്നാലും എഡ്യൂക്കേഷൻ സ്റ്റോപ്പ് ആവില്ല.
ആ അതെ,
അങ്ങനത്തെ ഒരു ലെവലിലേക്ക് ഇത് മാറി.
തീർച്ചയായിട്ടും. ഇപ്പോൾ നമ്മൾ Kerala ത്തിൻ്റെ കാര്യം പറഞ്ഞിട്ട് നമ്മൾ ഒരുപാട് മാറ്റങ്ങൾ വിദ്യാഭ്യാസ രീതിയിലും എഡ്യൂക്കേഷൻ സിസ്റ്റം ഒരുപാട് മാറി എന്ന് നമ്മൾ പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെയൊക്കെ പറയുമ്പോഴും ഒരു ക്രിറ്റിസിസം രൂപത്തിൽ അല്ലെങ്കിൽ ക്രിറ്റിസൈസ് ചെയ്തിട്ടൊരു ചോദ്യം ചോദിക്കുകയാണെങ്കിൽ എന്താണ് നമ്മുടെ നാട്ടിൽ Kerala ത്തിൽ ഒരു ഫിനിഷിംഗ് സ്കൂൾ പോലെയുള്ള ഒരു സമ്പ്രദായം വരാത്തത്?
തീർച്ചയായിട്ടും ഈ നമ്മളിതുവരെ ഉണ്ടായിട്ടുള്ള സിസ്റ്റം എന്ന് പറയുന്നത് തിയറി ബേസ് ചെയ്തിട്ടാണ്.
അതെ.
കാരണം ഇപ്പോഴാണ് ഈ പറയുന്ന ഇൻട്രാക്റ്റീവ് പാനലിലാണെങ്കിൽ കുട്ടികൾക്ക് ഇൻട്രാക്ട് ചെയ്യാനുള്ള അവസരങ്ങൾ കിട്ടുന്നത്.
ഓക്കെ.
ഇപ്പോൾ ഇപ്പോഴും ഈ കുറച്ചുകൂടി കഴിഞ്ഞ് എല്ലാ വീട്ടിലും ലാപ്ടോപ്പ് എന്നുള്ള രീതിയിലേക്ക് മാറും. ഇപ്പോൾ ഈ തിയറി ബേസിൽ നിന്നും ഇപ്പോൾ ഈ സർട്ടിഫിക്കറ്റുകൾക്കുള്ളൊരു വാല്യൂ ഇല്ല. വാല്യൂ ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്, കുട്ടിക്ക് അറിയുക എന്നുള്ളതാണ്.
അതെ.
നമ്മൾ കുറേ തിയറി പഠിക്കുന്നു, അതിനു വേണ്ടി ജോലി ഇനി കിട്ടില്ല.
ആ ഓക്കെ ഓക്കെ.
അതിന് പകരം ഇപ്പോൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ നിങ്ങൾക്കറിയാം, ഇപ്പോൾ Kerala ത്തിനേക്കാൾ അപ്പുറം ബാക്കിയുള്ള സ്റ്റേറ്റുകളിൽ ഇപ്പോൾ തമിഴ്നാട്ടിലും കർണാടക കുറച്ചുകൂടി എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ മക്കളൊക്കെ പണ്ട് അവിടെ പോയിട്ട് MCA കഴിയണമെങ്കിലോ MSc ഒക്കെ അവിടെ പോയിട്ടാണ് ചെയ്യുന്നത്
തീർച്ചയായിട്ടും നമ്മുടെ മക്കള് ഇപ്പോൾ വിദേശങ്ങളിൽ പോകുന്നു.
ആണ്. ഇപ്പോൾ പഞ്ചാബിലൊക്കെ ഞങ്ങൾ പോകുമ്പോൾ ഒരു ഡ്രൈവറടക്കം സ്വപ്നം അവർക്ക് UK കാനഡയാണ്.
അതെ അതെ അതെ
നമ്മുടെ മക്കളും ഇപ്പോൾ കുറച്ചൊക്കെ അറിയാം, കുറേ എഞ്ചിനീയറിംഗ് കോളേജുകളിൽ സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കണം, എല്ലാവരും UK-യിലേക്കാണ്.
അതെ.
നമ്മുടെ UK-യിലേക്കും അല്ലെങ്കിൽ ഈ പറയുന്ന കാനഡയിലേക്കും പോകുന്ന മക്കൾ, ഞാൻ തിരിച്ച് അങ്ങോട്ട് ചോദ്യം ചോദിക്കട്ടോ, ഈ ചെയ്യുന്ന മക്കൾ അവിടെ ജോലി കിട്ടിക്കഴിഞ്ഞാൽ അവർ പാർട്ട് ടൈമായിട്ട് ജോലി ചെയ്യുന്നുണ്ട്.
ഓക്കെ, അത് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞു വന്നത്. ആ ഒരു സിസ്റ്റം.
നമ്മുടെ മക്കളെ ഏതെങ്കിലും അച്ഛനും അമ്മയും ഒരു ഡിഗ്രിക്ക് വിട്ട് കഴിഞ്ഞാൽ അവനെ ഒരു എവിടെയെങ്കിലും KFCയിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പാർട്ട് ടൈമായിട്ട് ജോലി ചെയ്യാന്ന് പറഞ്ഞാൽ അവർക്ക് മോശമാണ്.
അവർക്കത് മോശമാണ്.
നമ്മുടെ സൊസൈറ്റി അങ്ങനെ ആക്കി.
പക്ഷേ അങ്ങനെ പക്ഷെ ആ നേരം കുട്ടികൾക്ക് എന്താ വെച്ചാൽ, പക്ഷേ ഒരു കാര്യം എനിക്ക് കഴിവില്ലാത്ത കുട്ടികളാണെങ്കിൽ, കഴിവില്ലാത്ത ഫിനാൻഷ്യലി ഇല്ലാത്ത കുട്ടികളാണെങ്കിൽ അവർക്കൊന്ന് വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ജോലിക്ക് പോകാൻ അവരതിൽ മഹത്വം കാണുന്നുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവർ ശരിക്കും എല്ലാ ഡിഗ്രി കോഴ്സുകൾ കഴിഞ്ഞു കഴിഞ്ഞാൽ മാഡം പറഞ്ഞ പോലെ എവിടെയെങ്കിലും പോയിട്ട് അവർക്ക് ഒരു ഫിനിഷിംഗ് കോഴ്സ് ചെയ്യേണ്ട അവസ്ഥ വരികയാണ്. പക്ഷേ അതിൽ ചെറിയ മാറ്റം ഞാൻ സന്തോഷമുണ്ട്, ഞാൻ സന്തോഷവാനാണ്. കാരണം വെച്ചാൽ ചെറിയ മാറ്റങ്ങളുണ്ട്. ഇപ്പോൾ ഉദാഹരണം ഇവിടുത്തെ കോളേജുകളിലൊക്കെ ഞങ്ങൾ ചെയ്യുന്നത് BSc computer സയൻസിനും BCAക്കും ഞങ്ങൾ എന്ത് ചെയ്യുന്നത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കോഴ്സ് കൊടുക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ,
സൈബർ സ്ക്വയറിൻ്റെ UK base ചെയ്തിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റാണ് അവർ കൊടുക്കുന്നത്. അപ്പോൾ അവർക്ക് ഡിഗ്രി കഴിയുമ്പോഴേക്കും എന്താ, അവർ കോഴ്സും കഴിഞ്ഞു, അതോടൊപ്പം തന്നെ ഫിനിഷിംഗ് കോഴ്സും കൂടി കഴിഞ്ഞു. അതല്ലെങ്കിൽ ഇന്ന് Kerala ത്തിൽ ഒരിക്കലും മുന്നോട്ട് പോകില്ല. ഇപ്പോൾ ഡിഗ്രി 4 വർഷമാക്കി, അല്ലെങ്കിൽ അതേപോലത്തുള്ള മാറ്റങ്ങൾ അവരിതിൽ പ്രാക്ടിക്കൽ ഓറിയൻറ്റഡ് ആയിട്ട് നമ്മൾ മാറിയേ പറ്റൂ. പക്ഷേ ചെറിയ മാറ്റങ്ങൾ ഞാനതിൽ കാണുന്നുണ്ട് തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. അതെ, തീർച്ചയായിട്ടും കാണണം. കാരണം നമ്മുടെ മക്കളൊക്കെ ഈ പറയുന്ന പോലെ ഈ ഒരു 9 മണിക്ക് സ്കൂളിൽ പോയി 5 മണിക്ക് തിരിച്ചു വരുന്ന കുട്ടികൾ പിന്നീട് അവരൊരു റെസ്റ്റിംഗ് ടൈമാണ് വരുന്നത്. അല്ലാതെ പുറത്ത് എന്ന് പറയുന്നത് ഉച്ചവരെ ആണെങ്കിൽ ആഫ്റ്റർനൂൺ അവർക്ക് പ്രാക്ടിക്കലാണ്. ആ ഒരു തരത്തിലേക്ക് നമ്മുടെ Keralam മാറണമെന്ന് തന്നെയാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. എങ്കിലാണ് കുട്ടികൾക്ക് കുറച്ചുകൂടെ ജോബ് ഓപ്പർച്യൂണിറ്റീസ് ആണെങ്കിലും അവരുടെ ക്രിയേറ്റിവിറ്റി ഉണ്ടാവാനാണെങ്കിലും എല്ലാം നടക്കൂ എന്നുള്ളത് തന്നെയാണ്.
പക്ഷേ സ്കൂളുകളിലൊക്കെ ഇപ്പം എന്താ വെച്ചാൽ കുറേ ചെയ്യുന്നു. ഇപ്പോൾ അബാക്കസ് മാത്സ് ഇമ്പ്രൂവ് ചെയ്യാനുള്ള പ്രോഗ്രാം അവരുടെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ മാത്സ് ഈ പറഞ്ഞ പോലെ കോഡിങ് നിർബന്ധമായിട്ട് വന്നു, കമ്പ്യൂട്ടർ സയൻസിൽ ആ രീതിയിലേക്ക് വന്നു. അതേപോലെ അങ്ങനെ പല ഹാൻഡ് റൈറ്റിങ് അല്ലെങ്കിൽ പല രീതിയിലേക്ക് പല കോഴ്സുകൾ സ്കൂളുകൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ട്, കോളേജുകൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ട്.
അതെ അതെ,
പക്ഷേ ഇനി അങ്ങനെ ഒരു കാര്യം ഇല്ലെങ്കിൽ അത് തീർച്ചയായിട്ടും വലിയ നഷ്ട Kerala ത്തിന്.
തീർച്ചയായിട്ടും.
കാരണം ആ രീതിയിലേക്ക് കുട്ടികളെ മാറ്റാനും അല്ലെങ്കിൽ സാധാ കോഴ്സിൻ്റെ ഒപ്പം തന്നെ അവർക്ക് സ്കിൽ ബേസ് ചെയ്തിട്ടുള്ള പ്രൊജക്റ്റുകളോ ബാക്കിയുള്ള രീതിയിലോ കൊടുത്തിട്ടില്ലെങ്കിൽ അത് മുന്നോട്ട് പോകില്ല തീർച്ചയായിട്ടും.
ഇപ്പോൾ നമ്മുടെ എല്ലാ കുട്ടികളും ഇത്തരത്തിലുള്ള കോഴ്സുകൾ തിരഞ്ഞെടുക്കുന്നുണ്ട്. AI പോലെയുള്ള അല്ലെങ്കിൽ കോഡിങ്, ഇത്തരത്തിലുള്ള ഡാറ്റാ സയൻസൊക്കെ തിരഞ്ഞെടുക്കുന്നുണ്ട്.
ഡാറ്റാ സയൻസ്
പക്ഷേ അതിനെക്കുറിച്ചുള്ളൊരു അവയർനെസ്, അല്ലെങ്കിൽ എന്നെപ്പോലെ ഞാൻ ഇപ്പോൾ ഒരു പേരൻ്റാണ്, എൻ്റെ കുട്ടി ഒരു കാര്യം സെലക്ട് ചെയ്യുമ്പോൾ എനിക്കതിനെക്കുറിച്ച് അറിയാൻ ചാൻസ് ഇല്ല, നമ്മളതിനെക്കുറിച്ച് നോക്കിക്കൊള്ളണം എന്നില്ല. അങ്ങനെ പാരൻസിന് കൂടെ അവയർനെസ് കൊടുക്കുന്ന എന്തെങ്കിലും തരത്തിലുള്ള പ്രോഗ്രാമുകൾ HK ചെയ്യുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഞങ്ങൾ സൈബർ സ്ക്വയറുമായി സഹകരിച്ചിട്ട് ഈ പറയുന്ന പോലെ കഴിഞ്ഞ പ്രാവശ്യം പാലക്കാട് ഒരു പ്രോഗ്രാം നടത്തി, പാരൻ്റ് അവയർനെസ് പ്രോഗ്രാം. അപ്പോൾ പ്രോഗ്രാം കഴിഞ്ഞപ്പോൾ ഒരു കുട്ടി വന്നു ചോദിച്ചു, ഒരു പാരൻ്റ് വന്നു എൻ്റെ അടുത്ത്. അപ്പോൾ സാറേ എൻ്റെ മകള് AI BTech AI ആണ് എടുത്തിട്ടുള്ളത് സാറേ, അതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരുമോ? ചോദിച്ചു. ഓക്കെ, അത് എടുക്കാനുള്ള കാരണം എന്താ ചോദിച്ചു. അത് അറിയില്ല, അതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്.
അതെ അതെ അതെ.
മോളുണ്ട് പറഞ്ഞു. ഞാൻ മോളെ സാറേ ഇത് എടുത്തോണ്ട് ഉള്ള ഗുണങ്ങൾ ഞാൻ പറഞ്ഞത് മോൾക്ക് എന്താണെന്നറിയോ? ഇല്ല എനിക്കറിയില്ല. അപ്പോൾ എന്താ, അപ്പോൾ പിന്നെ ഏത് കോഴ്സാണ് നിങ്ങൾ എടുത്തിട്ടുള്ളത് പറഞ്ഞു. അല്ല ഇതാണ് ട്രെൻഡ്, അതുകൊണ്ട് എടുത്താണ്. അപ്പോൾ കുട്ടിക്കും അറിയില്ല, പേരൻറ്റിനും അറിയില്ല.
അറിയില്ല. പാരന്റ്.
അപ്പോൾ ഞങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ സർവീസ് അത് തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾ സൈബർ സ്ക്വയർ ഇംപ്ലിമെൻറ്റ് ചെയ്ത സ്കൂളുകളിൽ നമ്മൾ പാരൻ്റ് അവയർനെസ് പ്രോഗ്രാമുണ്ട്. പാരൻ്റ് അവയർനെസ് പ്രോഗ്രാമും പാരൻറ്റ് നോളജ് സീരീസ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അതിലവർക്ക് എന്ത് ചോദ്യം ചോദിക്കാം. അതായത് ഈ നിങ്ങൾക്ക് നിങ്ങളുടെ മക്കൾ ഇപ്പോൾ നമ്മൾ ഇപ്പോൾ BEd പഠിക്കുന്ന പാരൻസിനൊക്കെ അറിയാം എന്താ BEd MA malayalam അതൊക്കെയല്ലേ ഇപ്പോൾ മാറി. മേഡം പറഞ്ഞ ഒരുപാട് മാറ്റങ്ങളാണ്.
അതെ അതെ.
അതിൽ ഏറ്റവും വലിയൊരു മാറ്റം എന്ന് പറഞ്ഞാൽ BSc data science, BTech data science, BTech cyber security, coding, ഈ രീതിയിലേക്കാണ് ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ നേരെ ഒരുപാട് റൂട്ടുകളുണ്ട് കേട്ടോ.
ഓക്കെ ഓക്കെ.
ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഒരുപാട് വിഭാഗങ്ങളുണ്ട്.
അതെ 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 അതെ.
അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് പാരൻസിന് എന്താണെന്നറിയില്ല.
ആ,
അപ്പോൾ പേരൻസിന് വേണ്ട സപ്പോർട്ട് ടെക്നോളജിയിൽ ഈ പറയുന്ന പോലെ ഇപ്പോൾ നമുക്ക് നമ്മുടെ നാട്ടിൽ എന്താണ് ഈ പറയുന്ന പോലെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പറഞ്ഞോളാമില്ല, പക്ഷേ അവരെ ഗൈഡ് ചെയ്യാൻ ഞങ്ങൾക്ക് പറ്റും ആ പേരൻസിന്.
തീർച്ചയായും.
കാരണം നിങ്ങളുടെ മക്കൾ ഇതെടുത്ത് കഴിഞ്ഞ് ചിലപ്പോൾ അവർക്ക് സൈബർ സെക്യൂരിറ്റിയും കുറച്ചുകൂടി നല്ലത്, അവർക്ക് കൗൺസിലിംഗ് കൊടുക്കാനും അല്ലെങ്കിൽ അവർക്ക് അവയർനെസ് കൊടുക്കാനും ഞങ്ങൾ നന്നായി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അതെ അതെ.
കാരണം ഞങ്ങളുടെ ഒരു ഈ ടെക്നോളജിക്കൽ ഏജിൽ ഞങ്ങൾക്ക് അറിയാം, ഇപ്പോൾ ടീച്ചേഴ്സാണെങ്കിലും പാരൻസ് ആണെങ്കിലും ഇതിനെപ്പറ്റി അവെയറല്ല.
ഓക്കെ ഓക്കെ.
അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയൊരു പ്രശ്നം. ഇപ്പോൾ നമ്മൾ സ്കൂളുകളിൽ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോഴും ചിലപ്പോൾ ടീച്ചറേക്കാൾ കൂടുതൽ നോളജുള്ള കുട്ടികളായിരിക്കും.
അതെ അതെ അതെ
അത് ഏറ്റവും കൂടുതൽ ഈ ടീച്ചേഴ്സ് ഫേസ് ചെയ്യുന്നൊരു ഭാഗം എന്ന് പറയുന്നത് കമ്പ്യൂട്ടർ സയൻസാണ്. കാരണം അതിൽ കാരണം എന്താ അറിയോ, ഞാൻ BSc computer science കഴിഞ്ഞിട്ടാണ് ഞാൻ കമ്പ്യൂട്ടർ സയൻസ് തുടങ്ങുന്നത് അല്ലേ.
അതെ അതെ അതെ. അതെ
ഒരു BEd ഈ പറയുന്ന CBSE സ്കൂളുകളിലും അല്ലെങ്കിൽ ബാക്കിയുള്ള സ്കൂളിൽ പഠിപ്പിക്കുന്ന എല്ലാ ടീച്ചേഴ്സും അങ്ങനെ തന്നെയാണ്.
അതെ
ആ നേരം മാത്സോ ടീച്ചർ ഒന്നാം ക്ലാസ് മുതൽ മാത്സ് പഠിപ്പിച്ച് 16 കൊല്ലം കണ്ടിന്യൂസ് ആയിട്ട് മാത്സ് പഠിച്ചൊരു ടീച്ചറാണ് ജോലിക്ക് കയറുന്നത്.
അതെ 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 അതെ.
ഫിസിക്സോ ഈ പറഞ്ഞ malayalam ഇംഗ്ലീഷോ കമ്പ്യൂട്ടർ സയൻസ് അങ്ങനെയല്ല.
തീർച്ചയായിട്ടും. അതെ
അതുകൊണ്ടാണ് ഞങ്ങൾ ഇത് ഈ ഒരു മാറ്റത്തിലേക്ക് എല്ലാ സപ്പോർട്ടും ഞങ്ങൾ ചെയ്യുന്നത്. എന്താ വെച്ചാൽ അത് ഞങ്ങളുടെ ഡ്യൂട്ടിയാണ്. ഞങ്ങൾ കാലത്തിൻ്റെ ഞങ്ങൾ ഈ ലോകത്ത് ജീവിച്ചിരുന്നു എന്നുള്ള തെളിവ് വേണം.
അതെ,
ആ ഒരു സർവീസാണ് ഞങ്ങൾ കൊടുക്കുന്നത്.
തീർച്ചയായിട്ടും. ഫ്യൂച്ചർ പ്ലാൻസ് എന്തെങ്കിലും ഈ ഒരു?
ഫ്യൂച്ചർ പ്ലാൻസ് ഏറ്റവും വലിയൊരു മാറ്റം എന്ന് പറയുന്നത് ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വരുന്ന ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിലും ഇതിലും അതിൻ്റെ മുന്നോട്ട് പോകുന്ന ഒന്നാം ക്ലാസ്സിൽ കുട്ടിയെ കോഡിങ് എങ്ങനെ പഠിക്കുന്നു ചോദിച്ചു. അപ്പോൾ അത് കുറച്ചും കൂടി സിമ്പിളാക്കാനും ഇനി വരുന്ന കാലത്ത് ഈ ഓൺലൈനിന് ശേഷം ഏറ്റവും കൂടുതൽ മാറ്റം ഇതിൽ തന്നെ ഉണ്ടായിട്ടുള്ളത് അത് ഓരോ ദിവസം പ്രതി മാറിക്കൊണ്ടിരിക്കുക. അത് ഞങ്ങൾ പഠിക്കുക എന്നുള്ള വലിയ ഡ്യൂട്ടിയാണ്. ഞങ്ങൾ പഠിക്കുക അത് സമൂഹത്തിന് വേണ്ടി അത് മാക്സിമം ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അത് തമിഴ്നാട്ടിലെ അല്ലെങ്കിൽ ബാക്കിയുള്ള ആൾക്കാർ കിട്ടിയാൽ മാത്രം പോരാ, കർണാടകയിലോ നമ്മുടെ നാട്ടിലെ കുട്ടികൾക്കും കൂടി ആ ഒരു രീതിയിലേക്ക് മാറണം. അവർ നല്ല രീതിയിലേക്ക് എന്റർപ്രണർഷിപ്പിലേക്ക് മാറണം, അല്ലെങ്കിൽ അവരുടെ സ്കിൽസ് ഡെവലപ്പ് ആവണം. അത് ആ രീതിയിൽ തന്നെയാണ് ഞങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഓരോ ദിവസം ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്.
നമുക്ക് എന്തായാലും അഭിമാനിക്കാം, വളാഞ്ചേരിക്കാരനായിട്ടുള്ള HKയുടെ ഓൺട്രപ്രണർ, അതിൻ്റെ CEO, അത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല അഭിമാനം തന്നെയാണ്. സന്തോഷം, എല്ലാവിധ നന്മകളും നേരുന്നു. HK ട്രെൻഡ്സിൻ്റെ CEO Harikrishnan സാറുമായിട്ടാണ് ഇപ്പോൾ നമ്മൾ സംസാരിച്ചത്. അദ്ദേഹത്തിൻ്റെ ഒരു മാറ്റം, അതായത് അദ്ദേഹം ഈ ടെക്നോളജിയുമായി ബന്ധപ്പെട്ട് കമ്പ്യൂട്ടർ സയൻസുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ നാട്ടിലൊക്കെ വിദ്യാഭ്യാസ സിസ്റ്റത്തിലൊക്കെ കൊണ്ടുവന്ന മാറ്റങ്ങളെക്കുറിച്ച് അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ നമ്മളോട് പങ്കുവെച്ചു. വളരെയധികം നന്ദിയുണ്ട്. കാരണം നമ്മളൊക്കെ ഇനി അറിഞ്ഞിരിക്കേണ്ട, നമ്മൾ മക്കൾ അവരുടെ പഠനം എങ്ങനെയൊക്കെയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെ നമുക്ക് ചിന്തിക്കാനും അറിയാനും ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പങ്കുവെച്ചു. നന്ദി, നമസ്കാരം.